ഒന്നര വർഷം കൊണ്ട് സമ്പൂർണ്ണ കത്തോലിക്ക ബൈബിൾ പകർത്തിയെഴുതി സമൂഹത്തിൽ ശ്രദ്ധേയയായിരിക്കുകയാണ് ഒരു വയോധിക. ഏലപ്പാറ സ്വദേശിനി റീത്താമ്മ ഡാനിയേലാണ് രോഗാവസ്ഥയെ മറികടന്ന് ബൈബിൾ പകർത്തിയെഴുതിയത്. വ്യത്യസ്ത പ്രവർത്തനം കാഴ്ചവെച്ച റീത്താമ്മ ഡാനിയേലിനെ കോഴിക്കാനം കത്തോലിക്ക ഇടവക അനുമോദിച്ചു. ഏലപ്പാറ കാളിയത്ത് പറമ്പിൽ കുടുംബാംഗമാണ് റീത്താമ്മ.
കഴിഞ്ഞ എട്ട് വർഷമായി സന്ധിവാതം ബാധിച്ച് വീൽചെയറിൽ കഴിഞ്ഞിരുന്ന റീത്താമ്മ ഡാനിയൽ വിജയപുരം രൂപത ബൈബിൾ അപ്പോസ്തലേറ്റ് ഡയറക്ടറും വികാരിയുമായ അബ്രഹാം കാളിയത്തിന്റെ മാതാവാണ്. ബൈബിളിലെ ഏഴ് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് വാക്കുകളുള്ളതും തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് പേജുള്ള പഴയ നിയമവും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേജുകളുള്ള പുതിയ നിയമവുമാണ് പകർത്തി എഴുതിയത്. റീത്താമ്മയുടെ മകന്റെ സുഹൃത്തും ഭാര്യയും ബൈബിൾ പകർത്തി എഴുതി പൂർത്തിയാക്കിയതാണ് തനിക്ക് പ്രചോദനമായതെന്ന് റീത്താമ്മ പറഞ്ഞു. ആദ്യം ചെറിയ രീതിയിൽ എഴുതി തുടങ്ങി. ഇത് മക്കൾ കണ്ടതോടെ ഇവർ പ്രോത്സാഹനമായി രംഗത്ത് വരികയും പേപ്പറും പേനയും അടക്കം വാങ്ങി നൽകുകയും ചെയ്തു. ഇങ്ങനെ ഒന്നര വർഷം കൊണ്ടാണ് പകർത്തി എഴുത്ത് പൂർത്തിയായത്.
പ്രചോദനം തന്നത് എന്റെ മൂത്ത മോൻ മോൻസ് മോനായിരുന്നു. ഒരു ദിവസം മോൻ അടുത്ത് വന്ന് പറഞ്ഞു, അപ്പച്ചനും അമ്മച്ചിയും ബൈബിൾ എഴുതണം, എന്റെ ഒരു കൂട്ടുകാരൻ ഭാര്യയും ബൈബിൾ എഴുതി പ്രകാശനം ചെയ്തു, നിങ്ങൾ വെറുതെ ഇരിക്കുക, എന്റെ സമയം പാഴാക്കി കളയാതെ എഴുതണമെന്ന്. പക്ഷേ എനിക്കത് വലിയ ഉൾപ്രേരണ കിട്ടി. ഞാൻ ഉടൻ തന്നെ.
ബൈബിൾ പകർത്തി എഴുതിയ റീത്താമ്മയെ ഇടവക ദേവാലയ അധികൃതർ ആദരിച്ചു. ഫാദർ ജോസ് കൈതക്കുഴി വികാരിയായി സേവനമനുഷ്ഠിക്കുന്ന ഏലപ്പാറ ഉണ്ണീശോ ദേവാലയത്തിലെ ഇടവക അംഗമായ റീത്താമ്മ ഡാനിയൽ ഇടവകയിലെ രണ്ടായിരത്തോളം വരുന്ന ഇടവക ജനങ്ങൾക്ക് പ്രചോദനമാകുന്ന രീതിയിൽ ബൈബിൾ പകർത്തി എഴുതിയത് പ്രശംസനീയമാണെന്ന് ഇടവക വികാരി ഫാദർ ജോസ് കൈതക്കുഴി പറഞ്ഞു.
എന്നാലും ഒരു ചെറു വിരൽ പോലും അനക്കാത്തവരാണ് നമ്മൾ. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ ബൈബിളുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ വലിയ അത്ഭുതത്തോടു കൂടി ഞാനവിടെ പോയി. അപ്പൊ അമ്മച്ചിയുടെ കൈവിരലുകൾ കണ്ടാൽ നമുക്ക് സങ്കടം വരും.
ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ നടന്ന പ്രകാശന ചടങ്ങിൽ ഇടവക സെക്രട്ടറി വിജയകുമാർ, മനോജ്, ഫാദർ സാബു ഞാറോലിക്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Elappara.